മാധ്യമ പ്രവർത്തനം പോലുമല്ല. ഈ തെരഞ്ഞെടുപ്പ് തുടങ്ങി ആദ്യത്തെ ദിവസം തൊട്ട് ഞാൻ ഓരോ ദിവസവും മുന്നോട്ട് പോകുന്നു. ഇവിടെ ഇന്ന് എന്റെ വിജയം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് നിങ്ങളിൽ പലരും കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടിയും മാർക്സിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി, പ്രത്യേകിച്ച് ഈ മണ്ഡലത്തിൽ നിങ്ങൾ കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി തന്നെ പ്രവർത്തിക്കുന്നവരാണ്. ഞാൻ പറയട്ടെ. ഈ നന്ദകുമാർ ഒരു 10-15 ദിവസം മുമ്പ് കുറെ ആരോപണങ്ങൾ ഉന്നയിച്ചു. ഏതാണ്ട് വിഷുവിന്റെ ദിവസം വലിയ തെളിവൊക്കെ കൊണ്ടുവരുമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങളെല്ലാവരും അത് ബ്രേക്കിംഗ് ന്യൂസ് ആയിട്ട് വിട്ടു. വിഷു കഴിഞ്ഞിന്ന് 10 ദിവസം കഴിഞ്ഞു, തെരഞ്ഞെടുപ്പിന് 2 ദിവസം കഴിഞ്ഞു. 15 വർഷം മുമ്പ് നടന്നു എന്ന് ഇവർ അവകാശപ്പെടുന്ന കാര്യം തെരഞ്ഞെടുപ്പിന് 15 ദിവസം മുമ്പ് ഇദ്ദേഹം ആദ്യം കൊണ്ടുവന്നപ്പോൾ നിങ്ങളെല്ലാവരും വലിയ ബ്രേക്കിംഗ് ന്യൂസ് ആയിട്ട് ഇത് കൊടുത്തു. വിഷുവിന്റെ അന്ന് എന്തൊക്കെയോ സംഭവിക്കും. വിഷു കഴിഞ്ഞ് തെരഞ്ഞെടുപ്പിന് 2 ദിവസം മുമ്പാണ്. ഇന്ന് അടുത്ത വിവാദവുമായിട്ട് നിങ്ങൾ വരികയാണ്. അതായത് ഞാനിവിടെ ഈ മണ്ഡലത്തിൽ വികസനം കൊണ്ടുവരും, ഞാൻ ഈ മണ്ഡലത്തിൽ ഈ സമഗ്ര വികസനം കൊണ്ടുവന്നു. ഇന്ന് നരേന്ദ്രമോദിജി ഇന്ത്യ ഒരു വികസിത രാജ്യമാക്കുമ്പോൾ ഇന്ന് ഈ പത്തനംതിട്ടയും വികസിക്കുമെന്ന സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുമ്പോൾ കോൺഗ്രസ് പാർട്ടിയും കോൺഗ്രസ് പാർട്ടിയോട് ചേർന്ന് നിൽക്കുന്ന ചില നേതാക്കളും ചില മാധ്യമ സുഹൃത്തുക്കൾ ഉൾപ്പെടെ ഇന്ന് എന്റെ ക്യാമ്പയിൻ ഡീറെയിൽ ചെയ്യാൻ വളരെ നന്നായി കഷ്ടപ്പെടുന്നുണ്ട്, പാടുപെടുന്നുണ്ട്. ഇതിന് ഏറ്റവും വലിയ എക്സാമ്പിളാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറയട്ടെ, ഇന്ന് വന്ന എല്ലാവരും ഞാൻ കാണുന്നത്. ആദ്യം ഇദ്ദേഹം 15 ദിവസം മുമ്പ് ഒരു ആരോപണം ഉന്നയിച്ചു. എല്ലാ ദിവസവും അടുത്ത ദിവസം നമ്മൾ പ്രൂഫ് കൊണ്ടുവരുമെന്നും പറഞ്ഞ് 4-5 ദിവസം നിങ്ങളത് 5 ദിവസം ന്യൂസാക്കി റൺ ചെയ്തു. 14-ാം തീയതി വിഷുവായിരുന്നു. അന്ന് വിഷുവിന്റെ അന്ന് പ്രൂഫ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ 2 ദിവസം ബ്രേക്കിംഗ് ന്യൂസ് അടിച്ചു, ഒന്നും വന്നില്ല. അത് കഴിഞ്ഞ് ഈ നന്ദകുമാർ 2016 എന്നെ ഒരു കേസിൽ കുടുക്കാൻ ശ്രമിച്ചിരുന്നു എന്നുള്ളൊരു വിറ്റ്നസ് വന്ന് പറഞ്ഞു. നിങ്ങളുടെ രണ്ടുപേരുടെ സ്റ്റുഡിയോയിൽ അദ്ദേഹം വിറ്റ്നസ് ആയിട്ട് വന്ന് സംസാരിച്ച കാര്യമാണ്. നിങ്ങളത് പുറത്തു വിട്ടില്ല. അതിന്റെ പ്രൂഫ് എൻ്റെ കയ്യിലുണ്ട്. മറ്റ് ചില ചെറിയ മാധ്യമങ്ങൾ പുറത്തു വിട്ടു, പക്ഷെ നിങ്ങളാരും പുറത്തു വിട്ടില്ല. അതിന്റെ പ്രൂഫുണ്ട്. അതായത് 2016 നന്ദകുമാർ എനിക്കൊരു ബന്ധവുമില്ലാത്ത ഒരാളുടെ അടുത്ത് പോയി എന്നെ ഒരു കേസിൽ കുരുക്കണമെന്നും പറഞ്ഞു പോയി. അതിന് പ്രൂഫുണ്ട്, വിറ്റ്നസ് ഉണ്ട്. നിങ്ങളുടെ രണ്ടുപേരുടെ സ്റ്റുഡിയോയിൽ വന്നു, റെക്കോർഡ് ചെയ്യപ്പെട്ടു, പക്ഷെ നിങ്ങളത് പുറത്തു വിട്ടില്ല. അത് കാരണമാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു കഴിയട്ടെ, ചോദ്യം ചോദിക്കും, പറയട്ടെ. അത് കഴിഞ്ഞ് ഇന്നലെ കേരള ചരിത്രത്തിൽ ആദ്യമായി ഒരു ഓർഗനൈസ്ഡ് ചർച്ച് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു സ്ഥാനാർത്ഥിയെ കേരള ചരിത്രത്തിന്റെ ആദ്യമായിട്ട് പിന്തുണച്ചു. എന്നെയും തിരുവനന്തപുരത്ത് നിൽക്കുന്ന രാജീവ് ചന്ദ്രശേഖർജിയും ദേശീയ മാധ്യമങ്ങളെല്ലാം അന്താരാഷ്ട്ര മാധ്യമങ്ങളെല്ലാം നന്നായിട്ടത് കവർ ചെയ്തു. എല്ലാ മാധ്യമങ്ങളും, Times Now, NDTV, CNN News 18, ANI എല്ലാം ചരിത്ര സംഭവമാണ്. നിങ്ങളിൽ ഒരാൾ പോലും അത് കവർ ചെയ്തില്ല, ഒരു പത്രവും കവർ. നിങ്ങൾ കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുവാണെന്നുള്ളതിന് ഇതിലും വലിയ തെളിവൊന്നുമില്ല. അത് കഴിഞ്ഞ് ഇന്ന് ഡൽഹിയിൽ വെച്ച് ഈ വിവാദ ഇദ്ദേഹത്തിനെതിരെ ഇപ്പം കംപ്ലൈന്റ് കൊടുക്കാതെ എന്താണെന്ന് പറയാം, ഞാൻ വളരെ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു. ഇത് തെരഞ്ഞെടുപ്പാണ്. തെരഞ്ഞെടുപ്പ് സമയത്ത് ഇലക്ഷൻ കമ്മീഷന് ഞാൻ ഇദ്ദേഹത്തെക്കുറിച്ച് കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. മറ്റ് കംപ്ലൈന്റുകൾ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ വളരെ വ്യക്തമായിട്ട് കൊടുക്കും, വളരെ വ്യക്തമായിട്ട് കൊടുക്കും. നിങ്ങൾ അതോർത്ത് വിഷമിക്കണ്ട. ഇലക്ഷൻ കമ്മീഷന് ഞാൻ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. അത് എനിക്കറിയാം, നന്നായിട്ടറിയാം.
ഈ ആൻഡ്രൂസ് ആന്റണി ഒരാളെ അറിയാമോ?
ഞാൻ പറഞ്ഞല്ലോ, പക്ഷെ വല്ലവരുടെയും ചിത്രം പുറത്തു വിടുന്നതിന് ഞാൻ എന്ത് ചെയ്യണം?
അയാളുടെ ചിത്രങ്ങളാണ് പുറത്തുവിട്ടിരിക്കുന്നത്.
തെരഞ്ഞെടുപ്പിന് 2 ദിവസം മുമ്പ് ഇതാണ്.